ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ത്രില്ലിലാണല്ലോ.
പിന്നെന്താ, ത്രില്ലോട് ത്രില്ലാണ്.
യെസ്, entertainment Kizhi Kizhi അപ്ഡേറ്റ്സുകളാണ് കേട്ടോ. ഒരുപാട് റിലീസുകളാണ് വരാൻ പോകുന്നത്.
യെസ്,
അത് പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് വലിയ ഭൂകമ്പമാണ്.
അതാണ്.
തിയേറ്ററിൽ വരുന്ന സിനിമകളുടെ വലുപ്പം, അത് വലിയ സിനിമകൾ, അതും വലിയ ബഡ്ജറ്റിൽ വലിയ സംവിധായകർ ചെയ്യുന്ന ഏറ്റവും മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവീസായിട്ടുള്ള ഒരുപാട് സിനിമകൾ.
അതായത് പ്രേക്ഷകർ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളാണ് കൂടുതലും ഉള്ളത്.
അതെ, അതായത് മാർച്ച് ഇരുപത്തി ഏഴിൽ നിന്ന് നമുക്ക് എണ്ണി തുടങ്ങാം.
പിന്നെ തീർച്ചയായിട്ടും
പിന്നെ അങ്ങോട്ട് നോക്കണ്ട, അത്രയും വലിയ സിനിമകളാണ് വരുന്നത്.
പിന്നെ അങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ മെയ് വരെ, മെയ് ഫസ്റ്റ് വരെ ഉള്ളത് മാത്രമേ പറയുന്നുള്ളൂ.
അതെ
അതിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ കിടക്കുകയാണ് സാധനങ്ങൾ ഇഷ്ടം പോലെ.
അതെ അതെ. പക്ഷെ ഒന്ന് ചിന്തിക്കണം, അതായത് വലിയ സിനിമകൾ ഒരുമിച്ച്, അതും ശരിക്കും ഇതൊക്കെ ക്ലാഷായിട്ട് എടുക്കാൻ വേണമെങ്കിൽ അല്ലേ?
അതെ, പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെ ഗ്യാപ്പിലാണ് സിനിമകൾ വരുന്നത്.
അതെ
അതും അന്യഭാഷാ സിനിമകൾ കൂടി, മലയാളവും അന്യഭാഷാ സിനിമകളും എല്ലാം ഒരേ ഡേറ്റിന് വരുന്നുണ്ട്.
അതെ.
ഭയങ്കരം തന്നെ കേട്ടോ.
അത് ശരിക്കും നമ്മൾ വിലയിരുത്തേണ്ട കാര്യമുണ്ട്. കാരണം ഇപ്പോൾ എമ്പുരാൻ പോലെ അല്ലെങ്കിൽ ബസൂക്ക പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന വലിയ സിനിമകൾ ഉണ്ടാകുമ്പോൾ അത് ഇന്ത്യയിൽ മൊത്തത്തിൽ, അതായത് പാൻ ഇന്ത്യനായിട്ട് റിലീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റ് ഭാഷകളിൽ വേറെ വലിയ സിനിമകൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് ബാധിക്കും.
തീർച്ചയായിട്ടും. അതെ,
അപ്പം നമ്മളതും കൂടി നോക്കണം. എന്തായാലും മാർച്ച് ഇരുപത്തി ഏഴിന് നമുക്ക് വരാനുള്ള സാധനം
വീരധീരശൂരൻ, തമിഴിൽ നിന്നും വിക്രത്തിന്റെ സിനിമ.
വീരധീരസൂരൻ. അതെ
അതായത് അറിയാലോ, എല്ലാവരും ജനുവരി റിലീസ് വന്നുകൊണ്ടിരുന്ന സിനിമയായിരുന്നു.
അതെ.
അത് മാറി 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 അവസാനം കൊണ്ടുപോയി കറക്റ്റ് ദിവസം കൊണ്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, മാർച്ച് ഇരുപത്തി ഏഴാം തീയതി.
അമ്പോ എസ് യു അരുൺകുമാറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ചിറ്റ എന്ന സിനിമയ്ക്ക് ശേഷം എസ് യു അരുൺകുമാർ ചെയ്യുന്ന സിനിമയാണ്. വിക്രം ശരിക്കും തിരിച്ചു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സിനിമ അത് വീരധീരസൂരനാണ്.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഗ്ലിംസും ടീസറും ട്രെയിലറൊക്കെ, ട്രെയിലർ വന്നിട്ടില്ല അല്ലേ?
ട്രെയിലർ വന്നിട്ടില്ല, പക്ഷെ ടീസറൊക്കെ ഗംഭീര സാധനമായിരുന്നു.
ആ ടീസർ ഒക്കെ വേറെ ലെവൽ സാധനമായിരുന്നു.
എന്താണെങ്കിലും മാർച്ച് ഇരുപത്തി ഏഴിനാണല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. കുഴപ്പമില്ല, നല്ലതാണെങ്കിൽ സിനിമ എത്രണ്ണം വന്നാലും നമുക്കറിയാം എല്ലാവരും പോയി കാണും, അത്രേ ഉള്ളൂ.
അതെ അതെ.
എന്താണെങ്കിലും എണ്ണം അത് യെസ്, അതൊരു ഭയങ്കരമായിട്ട് ചിലപ്പോൾ ബാധിക്കുകയും ചെയ്യും കേട്ടോ സിനിമ.
പക്ഷേ തിയേറ്ററിൻ്റെ ഇതിൽ ചെറിയ ആ ചെറിയൊരു ചെറിയൊരു ചേഞ്ച് വരും. അതെ. ഏത് സിനിമയെ?
ഏത് പിന്നെ തമിഴ്നാട്ടിലേക്കൊക്കെ വരുമ്പം അത് ഭയങ്കരമായിട്ട് ബാധിക്കും.
എമ്പുരാനെ. അതെ.
എന്താണെങ്കിലും ഇരുപത്തി ഏഴാം തീയതി തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ നായകനാവുന്ന സിനിമ എമ്പുരാൻ, പൃഥ്വിരാജിൻ്റെ ഡയറക്ഷനിൽ, അതായത് ലൂസിഫറിന് ശേഷം അതിൻ്റെ സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ്
അമ്പോ പൊളി. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ എന്നുള്ള രീതിയിലാണ് ഈ സിനിമ വരുന്നത്. അതിൻ്റെ കൂടെ ക്ലാഷായിട്ട് വിക്രം സിനിമ വീരധീരസൂരൻ. എന്നാൽ അതിൻ്റെ കൂടെ മറ്റൊരു സിനിമകളുണ്ട് കേട്ടോ.
ഒരു ദിവസത്തിൻ്റെ ഗ്യാപ്പിലാണ്.
ആ ഇരുപത്തി എട്ടാം തീയതി വരുന്നു. അതായത് പവൻ കല്യാൺ നായകനാവുന്ന ഹരിഹര വീരമല്ലു.
അത് അവിടുത്തെ അവിടുത്തെ ഒരു ഏരിയ തീരുമാനമായി കിട്ടുന്നത്, അതാണ് പ്രശ്നം.
ആ അതാണ്, അത് വലിയ പ്രതീക്ഷയോടെ വരുന്ന സിനിമയാണ്, വലിയ സിനിമയായിട്ട്.
അതെ, പവൻ കല്യാണിന്റെ രണ്ട് ആ രണ്ട് സിനിമകളാണ് ഉള്ളത്.
ആ അത് മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ആണ്.
ഒന്ന് ഓജിയും ഒന്ന് ഹരിഹര വീരമല്ലുവാണ്.
അതെ.
അതിൽ ഹരിഹര വീരമല്ലുവാണ് ഇരുപത്തി എട്ടാം തീയതി റിലീസാവുന്നത്. അവിടുത്തെ ഇത് വെച്ചിട്ട് ഫുൾ തിയേറ്റർ പോവും. അതൊരു ഭയങ്കര ക്ലാഷ് തന്നെയായിരിക്കും.
പിന്നെ അതെ,
അതെന്തായാലും
അത് നമുക്ക് അടിയാണ്.
അത് എമ്പുരാനാണ് ഇതൊക്കെ കൂടുതലും ബാധിക്കുക.
അതെ
കാരണം കേരളത്തിലെ ഉള്ള തിയേറ്ററിൻ്റെ ഇതുപോലെ അല്ല മറ്റ്, ഇപ്പം തെലുങ്കിലാണെങ്കിലും തമിഴിലാണെങ്കിലും തിയേറ്ററിൻ്റെ എണ്ണം അത്രയും കൂടുതലാണ്.
അതെ. എനിക്ക് തോന്നുന്നു അതായത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റിൽ വരുന്ന സിനിമ ശരിക്ക് എമ്പുരാനാണ്.
അതെ,
അപ്പോൾ അതൊക്കെ നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ നമുക്ക് കേരളത്തിനെ മാത്രം ആശ്രയിച്ച് നിന്നിട്ട് കാര്യമില്ല.
മൊത്തത്തിൽ അങ്ങനെ അല്ലെങ്കിൽ അത്രയ്ക്ക് ഒരു എന്താ പറയുക, ഒരു ബോംബിട്ട പോലെ ആയിരിക്കണം അത്.
ആ അതെ, അത്ര വലിയൊരു തരംഗമാണ്.
യെസ്, എന്താണെങ്കിലും നോക്കാം നമുക്ക്. എന്തെങ്കിലും തരംഗം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കാത്തിരിക്കാം.
കാത്തിരിക്കാം.
എന്താണെങ്കിലും ഈ ഹരിഹര വീരമല്ലു ഡയറക്റ്റ് ചെയ്യുന്നത് രണ്ടുപേര് കൂടിയിട്ടാണ്, ജ്യോതി കൃഷ്ണയും പിന്നെ കൃഷ്ണ ജഗർമുടി.
യെസ്,
അങ്ങനെ രണ്ടുപേര് കൂടിയിട്ടാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അതെ. എന്തായാലും ശരിക്ക് ആർക്കാണ് ബാധിക്കുക എന്നുള്ളത് നമുക്ക് അന്ന് നോക്കാം.
അതാണ് തീർച്ചയായിട്ടും
മേ ബി തിരിച്ച് സംഭവിക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ കിട്ടും പണി. ഓക്കെ,
എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അന്ന് അറിയാൻ പറ്റും.
യെസ്. ഇനി നമുക്ക് അടുത്ത മാസത്തിലേക്ക് കടക്കാം, ഏപ്രിലേക്ക്.
എന്താണെങ്കിലും ആ അത് മാർച്ച് ഇരുപത്തെട്ട് വരെ ഉള്ളൂ റിലീസ് തോന്നുന്നു.
അതെ,
പിന്നെ മലയാളത്തിൽ നിന്ന് എന്തായാലും ആ സമയത്തൊന്നും മറ്റുള്ളവരൊന്നും ഇറങ്ങി തുനി തുനിഞ്ഞിറങ്ങൂല.
അതിന് ആ അതിന് ധൈര്യം കാണിക്കാൻ ഒരു ടീമും വരില്ല, അതാണ് സത്യം.
അതെ, അത് വേറെ സത്യം.
അതെ, എന്തായാലും ഏപ്രിൽ നാലിന് ഒരു സിനിമ വരുന്നുണ്ട്, മാത്യു തോമസ് നായകനാവുന്ന Lovely.
Yes, Dileesh Karunakaran direct ചെയ്യുന്ന സിനിമയാണ്.
Okay, അതെ
നമുക്കറിയാം, ഒരു എന്താ ത്രീ ഡി സിനിമയാണ്, ഒരു എന്താ ഫിക്ഷൻ ആ ഫാൻറ്റസി.
അതെ, ഫാൻറ്റസി.
അപ്പം ആ സിനിമ ഏപ്രിൽ നാലിനാണ് വരുന്നത്. അപ്പോൾ ആകെ നാല് ദിവസത്തെ ഗ്യാപ്പാണുള്ളൂ.
ചെറിയ അതെ ചെറിയ രീതിയിൽ ധൈര്യം കാണിച്ചിട്ടുണ്ട് ഒരു ടീം.
ആ നാല് ആ ചെറിയൊരു ധൈര്യം. പക്ഷേ എന്താണെങ്കിലും ആ നോക്കാം നമുക്ക് എന്തൊക്കെ ആവും എന്നുള്ളത്.
നല്ലതാണ്. അതെ.
പിന്നീട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏപ്രിൽ പത്തിനാണ് ഒരു മൂന്നാലെണ്ണം അടുപ്പിച്ചുള്ളത്.
അമ്പോ അമ്പോ.
ഇതിപ്പോ നമ്മള് ഫെബ്രുവരി പതിനാലിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, മറ്റേ ഇഡ്ഡലിന്ന് ഫെബ്രുവരി പതിനാലിന്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഏപ്രിൽ പത്തിന്റെ അവസ്ഥ.
അതെ,
തമിഴിൽ നിന്ന് തന്നെയാണ് എത്ര സിനിമകളാണെന്നറിയോ. ഇഡ്ഡലിക്കടൈ ധനുഷ് സംവിധാനം ചെയ്യുന്ന, ധനുഷും അരുൺ വിജയും അഭിനയിക്കുന്ന സിനിമയാണ്.
ആള് തന്നെ.
സിനിമ ഏപ്രിൽ പത്താണ് റിലീസ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ തൊട്ട് പുറകെ തല.
Good bad ugly.
Yes, അതും
അതായത് ഇപ്പോൾ വിടാമുയർച്ചി ഇറങ്ങി. വിടാമുയർച്ചി വലിയൊരു ഹൈപ്പിൽ വന്ന സിനിമയൊന്നല്ല, പക്ഷെ അതിന് തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ നാൽപ്പത്തി ഒമ്പത് കോടി ഈ ഒരു ഈ രീതിയിൽ വന്നിട്ട് പോലും
അതെ, വേൾഡ് വൈഡ്. ഇതൊക്കെ പ്രമോഷനും ഭയങ്കരമായിട്ടുണ്ടായ നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഒന്നുമില്ലാഞ്ഞിട്ട്. അതെ, അപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി അത്യാവശ്യം നല്ല ഹൈപ്പിൽ വരുന്ന സിനിമയാണ്. ആ സിനിമ ഏപ്രിൽ പത്തിനാണ്.
ആദിക് രവിചന്ദ്രനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ
അതും അതിൻ്റെ ഒരു പോസിറ്റീവ് സംഭവം തന്നെയാണ്. അതും മൂന്ന് ലുക്ക്, ഇതൊക്കെ പ്രേക്ഷകരങ്ങനെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് ഗുഡ് ബാഡ് അഗ്ലി.
അതെ അതെ, തലയുടെ മൂന്ന് ലുക്ക്.
യെസ്, അതുപോലെ തന്നെ മലയാളത്തിൽ നിന്ന് സർക്യൂട്ട്, നമ്മുടെ ആസിഫ് അലി നായകനാവുന്ന തമർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്.
പൊളി. ഉം. ഉം. അതെ
സിനിമയും ഡേറ്റ് കൺഫേം ആയിട്ടില്ല, ഏപ്രിൽ പത്തായിരിക്കും എന്നുള്ളത് മാത്രമേ കേൾക്കുന്നുള്ളൂ.
അതെ ഇവർ അതെ ഇവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് ഏപ്രിൽ എന്നുള്ളത് മാത്രമാണ്.
അത് മാറാൻ ചാൻസ് ഉണ്ട്. അതെ,
ഏപ്രിൽ പത്തിന് എന്നുള്ളതാണ് കേൾക്കുന്നത്. മാറിയേക്കാം.
അത് കേൾക്കുന്നത് ഇന്നലെ വരെ കേട്ടോണ്ടിരുന്നതാണ്, ഇന്നലെയും കൊണ്ട് അത് മാറിയേക്കാം.
അതെ
കാരണം ഏപ്രിൽ പത്തിന് ബസൂക്ക മലയാളത്തിൽ നിന്ന് മമ്മൂക്ക സിനിമ വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ എന്താണെങ്കിലും അതിനൊപ്പം കൊണ്ടോട്ട് ആ അതിനൊപ്പം കൊണ്ടോട്ട് ഒരു മലയാള സിനിമ വെക്കും എന്ന് തോന്നുന്നില്ല.
മാറാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ആസിഫ് അലിയുടെ സിനിമകൾക്കൊക്കെ അത്യാവശ്യം നല്ല പ്രാധാന്യമുണ്ട്.
അതെ,
വന്ന് വെറുതെ വന്ന് പോകുന്ന സിനിമകളായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നല്ലൊരു, പക്ഷെ വേറെ കാര്യമുണ്ട്, ശരിക്കും ഫെസ്റ്റിവലാണ്, അങ്ങനെ ആരും അങ്ങ് മാറ്റി കൊടുക്കാൻ ആരും തയ്യാറാവില്ല.
ഉം. അത് ശരിയാ. ചിലപ്പോ അങ്ങനെ അതൊരു സത്യമാണ്. അങ്ങോട്ട് നീക്കി നീക്കി വെക്കാൻ ആരും നിൽക്കൂല.
ആ അതെ
കാരണം ഇത് ഇതിന് ശേഷം വരാൻ പോകുന്നത് അങ്ങനത്തെ കിടിലൻ സിനിമകൾ തന്നെയാണ്.
അതെ.
അതായത് പതിനൊന്നാം തീയതി ആലപ്പുഴ ജിംഖാന ഓൾറെഡി കൺഫേം ചെയ്തിട്ടുള്ള ഡേറ്റ് ആണ് അവരുടെ.
അമ്പോ ഏതാണ്ട് ഏതാണ്ട് അത് ഏതാണ്ട് അന്ന് തന്നെ വരും.
അത് അന്ന് തന്നെ വരാനാണ് ചാൻസ് കൂടുതലുള്ളത്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അതായത് ഒരു ദിവസത്തിൻ്റെ മാറ്റമുള്ളൂ. മലയാള സിനിമ തന്നെ, അതും നസ്ലൻ നായകനാവുന്ന സിനിമ, ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന സിനിമ, തല്ലുമാല എന്ന സിനിമയ്ക്ക് ശേഷം വരുന്ന സിനിമ, യൂത്തിൻ്റെ ഇടയിൽ അത്രത്തോളം പ്രതീക്ഷയുള്ള സിനിമയാണിത്.
യെസ്, തീർച്ചയായിട്ടും
ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് ബസൂക്ക പത്താം തീയതി, സർക്കിട്ട് പത്താം തീയതി ഉണ്ടെങ്കിൽ സർക്കിട്ട്, പിന്നെ പതിനൊന്നിന് ആലപ്പുഴ ജിംഖാന.
ആലപ്പുഴ ജിംഖാന. പിന്നെ മറ്റൊരെണ്ണം മരണമാസ്, അതും ഏപ്രിൽ പതിനൊന്ന് തന്നെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേൾക്കുന്നത്.
ഉം. അത് അടക്കണം. ബേസിൽ ജോസഫ് നായകനാവുന്ന സിനിമ.
ബേസിൽ ജോസഫിന്റെ ബേസിൽ ജോസഫിന്റെ കാര്യം നമുക്കറിയാലോ.
ഉം.
ബേസിൽ ജോസഫിൻ്റെതായ ഒരു സിനിമ വരുന്നു എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്.
അതെ അതെ.
അപ്പോൾ അതും വരുന്ന സിനിമകളൊക്കെ ഇതാണ് അവസ്ഥ.
അതിൻ്റെ ടൈറ്റിൽ ഭയങ്കര മരണമാസ് പേരാണല്ലോ അല്ലേ?
അതെ അതെ,
അതുകൊണ്ട് തന്നെ ആ പേര് കൊണ്ടൊരു ആ, ഒരു ഓളം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അറിഞ്ഞത് വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ബേസിലിൻ്റെ ക്യാരക്ടറിൽ അതല്ലെങ്കിൽ ആ, ബേസിലിൻ്റെ സിനിമകളിൽ അത്യാവശ്യം കുറച്ചുകൂടെ മുകളിൽ നിൽക്കാൻ പോകുന്ന സിനിമയായിരിക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
എന്താണെങ്കിലും കാത്തിരിക്കാം.
ഉം.
ഇതൊന്നും ഒഫീഷ്യൽ ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ.
അതെ, പതിനൊന്നിനാണെന്നാണ് കേൾക്കുന്നത്.
എന്താണ് കേൾക്കുന്നത്. ശിവപ്രസാദാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
പ്രൊഡ്യൂസ് ചെയ്യുന്നത് ടൊവിനോ തോമസ് ആണ്.
യെസ്.
ഉം.
ഇതിൻ്റെ അപ്പുറം അടുത്തത് അതായത് ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവാണ്.
ഉം.
പക്ഷെ അതിൻ്റെ ഡേറ്റിന് കുറച്ച് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
അതെ.
അതായത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്.
ഉം.
പ്രിൻസ് ആൻഡ് ഫാമിലി അതാണ് സിനിമ വരാൻ പോകുന്നത്.
ഉം.
അതും നമുക്കതിൻ്റെ ഒരു ചെറിയ ഗ്ലിംസ് ഒക്കെ കണ്ടപ്പം ഭയങ്കര ഒരു വെറൈറ്റി ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു പ്രതീക്ഷ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ഒരു ഫാമിലി മൂവി അങ്ങനത്തെ ഒരു സാധനം.
അതെ. ബിൻഡോ സ്റ്റീഫനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
യെസ്,
നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. ഒരുപാട് പ്രതീക്ഷയുള്ള മറ്റൊരു സിനിമയാണത്. ഒന്ന് ചിന്തിച്ച് നോക്കണം, അടുപ്പിച്ചടുപ്പിച്ചാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ.
അതെ. ഇത് ചെറിയ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തെ ഗ്യാപ്പൊക്കെ ഉള്ളൂ.
അതെ
പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തെ ഗ്യാപ്പുകൾ.
അതെ.
അതും ഒരു സിനിമ ഹിറ്റാണെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഭയങ്കര ഒരു പ്രശ്നം തന്നെയായിരിക്കും.
ആ എന്തായാലും നാലഞ്ച് സിനിമ ഒരുമിച്ച് വരുമ്പോൾ ഒന്നോ രണ്ടോ എന്തായാലും ക്ലിക്കാതിരിക്കില്ലല്ലോ.
അതെ,
അപ്പം അതൊരു പ്രശ്നം തന്നെയാണ്.
യെസ്. ഇതിന് ശേഷം ഇനി അതാ വരുന്ന ഒരു അടാർ ഐറ്റം റെട്രോ.
ഉം. ഉം.
തമിഴിൽ നിന്ന്.
കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന സിനിമ.
യെസ്, മെയ് ഒന്നാം തീയതി തൊഴിലാളി ദിനത്തിൻ്റെ അന്ന് ഒരു ഗ്യാങ് അങ്ങ് ഇറങ്ങും.
അമ്പോ, അതെ, അതാണ് ആളുടെ ക്യാരക്ടർ നെയിം.
മാത്യു വരദരാജൻ. യെസ്, അങ്ങ് വരാൻ പോവാണ്. എൻ്റെ പൊന്നോ, എല്ലാ ഗംഭീര സാധനങ്ങൾ.
എല്ലാം
എന്താണെങ്കിലും
അതും ഒരു തിരിച്ചുവരവ്, അതും വർഷങ്ങളുടെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന ആളാണ്.
അതൊരു സത്യം കേട്ടോ,
ഏത് ഒരു പന്ത്രണ്ട് വർഷത്തെ കണക്കുണ്ട് അതിൽ. ഏത് നടിപ്പിൻ നായകൻ്റെ ഈ കാര്യത്തിൽ തിയേറ്ററിലൊരു ചെറിയ രീതിയിലൊരു സ്പാർക്ക് കിട്ടിയാണല്ലോ അത് ആളി കത്തും,
സത്യം. കത്തട്ടെ.
കത്തിക്കും.
കാർത്തിക് സുബ്ബരാജ് പടമാണ്, അതിൻ്റേതായ പ്രതീക്ഷകൾ ഭയങ്കരമായിട്ടുണ്ട്.
അതെ
എന്താണെങ്കിലും നമ്മൾ ഈ ഒരു ഫെബ്രുവരിയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെ
നമ്മൾ ഫെബ്രുവരി പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഫെബ്രുവരിയും ഒരേ അവസ്ഥ തന്നെയാണ്.
അതെ
മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ,
അതെ. ഫെബ്രുവരി പതിനാലാം തീയതി ബ്രൊമാൻസ് ഉണ്ട്, ദാവീദ് ഉണ്ട്, പിന്നെ പൈങ്കിളി ഉണ്ട്.
പൈങ്കിളി
പിന്നെ ഇരുപതാം തീയതി ഓഫീസർ ഓൺ ഡ്യൂട്ടി ഉണ്ട്, മലയാളത്തിൽ നിന്നുള്ളത് മാത്രമാണ് പറയുന്നത്.
ഇരു അതെ,
പിന്നെ ഇരുപത്തി ഒന്നാം തീയതി ഗെറ്റ് സെറ്റ് ബാബെ, നമ്മുടെ ഉണ്ണി മുകുന്ദൻ നായകനാവുന്ന സിനിമ.
യെസ്,
അത് മാർക്കോയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത സിനിമ.
അതെ, എല്ലാം വലിയ വലിയ സിനിമകൾ തന്നെയാണ് വരാനിരിക്കുന്നതൊക്കെ.
ചിന്തിച്ചു നോക്കണം. അതെ,
എന്താണെങ്കിലും ഈ കഴിഞ്ഞ മാസത്തെ അല്ലെങ്കിൽ ജനുവരിയിലെ മലയാള സിനിമയുടെ നഷ്ടം നികത്താൻ പറ്റുന്ന സിനിമകൾ തന്നെയാണ് വരാനിരിക്കുന്നത്.
നഷ്ടം. അതെ,
എന്തായാലും ഗംഭീരമാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ വേറെ ലെവലിലേക്ക് എത്തട്ടെ
മലയാള സിനിമക്ക് എപ്പോഴും ഉയർ ഉയർച്ച മാത്രം ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റു വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.